ഇന്നലത്തെ മഴയിൽ ആണ് ഈ വീട് തകർന്നത്. ഒരു അഞ്ചര മണിയായി. ഞങ്ങൾ വീടിന്റെ അകത്ത് പറക്കി ഒതുക്കിക്കൊണ്ടൊക്കെ ഇരുന്നപ്പോഴായിരുന്നു വീണത്. ഭാഗ്യത്തിന് പുറത്തൊന്നും വീണില്ല.
ഈ ഈ ഇടിമഴയിൽ പെയ്തപ്പോൾ നമ്മുടെ മേൽക്കൂര എല്ലാം ഇടിഞ്ഞ് തറയിലേക്ക് വീണു. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ്. ഓടൊക്കെ ഇടിഞ്ഞ് പോയി അകത്ത് വീണതാണ്. രാത്രിയിലാണ് വീണത്.
അതിശക്തമായ മഴയെ തുടർന്ന്ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ നിരവധി വീടുകൾ തകർന്നു. കഴിഞ്ഞ ദിവസം പെയ്ത അതിശക്തമായ മഴയിൽ അഞ്ചൽ കരുകോൺ പുല്ലാഞ്ഞിയോടിൽ രാജേഷിന്റെ വീടിന്റെ ഒരു റൂമിന്റെ മേൽക്കൂര തകർന്ന് താഴെ വീണു. തകർന്ന ഈ വീട്ടിലാണ് രണ്ട് കുട്ടികളടക്കമുള്ള രാജേഷും ഭാര്യ മഞ്ജുവും താമസിച്ചു വന്നിരുന്നത്. മറ്റു മാർഗങ്ങൾ ഒന്നുമില്ലാത്തതിനെ തുടർന്നാണ് ഈ വീട്ടിൽ തന്നെ ഇവർ താമസിച്ചു വന്നിരുന്നത്. ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടി നിരവധി തവണ അപേക്ഷ നൽകിയെങ്കിലും വീട് അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെന്നും ലിസ്റ്റിൽ ഉണ്ട് എന്നുള്ള വിവരം മാത്രമാണ് ലഭിക്കുന്നതെന്നും മഞ്ജു പറഞ്ഞു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഈ ഈ ഇടിമഴയിൽ പെയ്തപ്പോൾ നമ്മുടെ മേൽക്കൂര എല്ലാം ഇടിഞ്ഞ് തറയിലേക്ക് വീണു. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ്. ഓടൊക്കെ ഇടിഞ്ഞ് പോയി അകത്ത് വീണതാണ്. രാത്രിയിലാണ് വീണത്. പകലെപ്പോഴും പിള്ളേർ അവിടെ നിന്ന് കളിക്കുന്നതാണ്. ഇപ്പൊ ലൈഫ് പദ്ധതിയിൽ ഇപ്പൊ കൊടുത്തായിരുന്നു. ലിസ്റ്റിൽ പേരുണ്ടെന്നാണ് പറഞ്ഞത്. ഇതുവരെ ഒരു വിവരവും ഇല്ല. ഒരവസ്ഥ ഈ ഒരു അവസ്ഥയാണ് ഇങ്ങനെ.
അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള വീടിന്റെ ഇരുപതടിയോളം ഉയരമുള്ള മതിലും മൺതിട്ടയും ഇടിഞ്ഞ് കിണറ്റിന്റെ മുകളിലും വീടിനോട് ചേർന്ന് മറിയുന്ന സാഹചര്യവുമുണ്ടായി. സമാനമായ രീതിയിൽ കരുകോൺ പുഞ്ചക്കോണത്ത് ശാലിനിയുടെ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. ശാലിനിയും പ്ലസ് ടുവിന് പഠിക്കുന്ന മകളും മാത്രമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. സാധനങ്ങൾ അടുക്കിപ്പെറുക്കിക്കൊണ്ട് നിന്ന ശാലിനിയും മകളും വലിയ ശബ്ദം കേട്ടതിനെ തുടർന്ന് വീടിന്റെ പുറത്തേക്ക് ഓടിയതുകൊണ്ട് ഒരു വൻ ദുരന്തം ഒഴിവായി.
ഇന്നലത്തെ മഴയിൽ ആണ് ഈ വീട് തകർന്നത്. ഒരു അഞ്ചര മണിയായി. ഞങ്ങൾ വീടിന്റെ അകത്ത് പറക്കി ഒതുക്കിക്കൊണ്ടൊക്കെ ഇരുന്നപ്പോഴായിരുന്നു വീണത്. ഭാഗ്യത്തിന് പുറത്തൊന്നും വീണില്ല. അപ്പോഴേ ഞങ്ങളങ്ങ് മാറി. പിന്നെ ചേട്ടൻ മരിച്ചപ്പോൾ മരിച്ചത് ഒരു വർഷം ആയതേ ഉള്ളൂ. പിന്നെ മോള് പ്ലസ് ടുവിന് പരീക്ഷ എഴുതിയിട്ട് നിൽക്കുന്നു. ഇപ്പം അനിയത്തിയുടെ അവിടെയാണ് താമസിക്കുന്നത്. എന്തെങ്കിലും സഹായം ചെയ്യണം.
ഇത്തരത്തിലുള്ള വലിയ അപകടങ്ങളാണ് കാലവർഷത്തെ തുടർന്ന് കിഴക്കൻ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അതിശക്തമായ മഴയെ തുടർന്ന് കടയ്ക്കൽ മേഖലയിൽ രണ്ട് വീടുകൾ ഭാഗികമായി തകർന്നു. വത്സലയുടെയും ജയചന്ദ്രന്റെയും വീടുകൾക്കാണ് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചത്. കോട്ടുക്കൽ മഞ്ഞപ്പാറ സ്വദേശിയായ ശശിയുടെ വീടിന്റെ മേൽക്കൂരയും ശക്തമായ മഴയെ തുടർന്ന് പൂർണ്ണമായും തകർന്നു. പലതവണ ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ തങ്ങൾക്ക് വീട് ലഭിച്ചിട്ടില്ലെന്നാണ് ശശിയും പറയുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ.
Showroom എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.